പ്രിയപ്പെട്ടവരെ, നമസ്കാരം. മലയാളത്തിന്റെ വിശ്വസാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30ാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്, അതായത് ജൂലൈ 5. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് കൃതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബാല്യകാല സഖി പ്രസിദ്ധീകരിച്ചിട്ട് 80 വർഷം പൂർത്തിയാവുകയാണ്. 1908 ജനുവരി 21-നായിരുന്നു ബഷീർ ജനിച്ചത്. താലയോലപ്പറമ്പ് മുഹമ്മദൻ LPSലും വൈക്കം ഇംഗ്ലീഷ് ഹൈസ്കൂളിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ബഷീർ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, പന്തൽ സന്ദർശിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പോവുകയുണ്ടായി. ഇതിന്റെ പേരിൽ അദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ ഒരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വൈക്കം സത്യാഗ്രഹത്തിൽ വന്ന ഗാന്ധിജിയെ നേരിട്ട് കണ്ടതും അദ്ദേഹത്തെ തൊട്ടതുമൊക്കെ വളരെ വികാര തീവ്രമായ ഭാഷയിൽ പല സമയങ്ങളിൽ ബഷീർ വിവരിച്ചിട്ടുണ്ട്. വൈക്കത്താണ് ബഷീർ ജനിച്ചതെങ്കിലും 1964 മുതൽ അദ്ദേഹം കോഴിക്കോട് ബേപ്പൂരിലാണ് താമസമാക്കിയത്. ഇതിനിടയിൽ 57 ഡിസംബറിൽ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു. ചെറുവണ്ണൂർ സ്വദേശിയായ ഫാത്തിമ ബിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. 1994 ജൂലൈ 5-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഇന്ന് ഇവിടെ ഇപ്പോൾ പരാമർശിക്കപ്പെടുന്ന, അതായത് ബാല്യകാല സഖി ഇറങ്ങിയിട്ട് 80 വർഷം പൂർത്തിയായി എന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. 1944-ലാണ് ബാല്യകാല സഖി പുറത്തിറങ്ങിയത്. ലളിതമായ ഒരു പ്രണയ കഥയാണ് ബാല്യകാല സഖി. മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സംഭാഷണ ഭാഷയിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. പ്രസിദ്ധീകരിച്ച ആദ്യ നാളുകളിൽ ഈ കൃതിക്ക് വലിയ സ്വീകരണമൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. സാഹിത്യഭാഷയ്ക്ക് നിലവാരമില്ല, കാതുകുത്ത്, മാർക്ക കല്യാണം ഇവയൊക്കെ സാഹിത്യകാരന്റെ ആഭിജാത്യത്തിന് ചേർന്നതല്ല തുടങ്ങിയവയായിരുന്നു പ്രധാന ആരോപണങ്ങൾ.
സാമുദായിക പരാമർശങ്ങൾ യാഥാസ്ഥിതിക ചിന്താഗതിക്കാരായ മുസ്ലിങ്ങളെ ചൊടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ എല്ലാ വിമർശനങ്ങളെയും അപ്രസക്തമാക്കുന്നതായിരുന്നു ഈ നോവലിന് വായനക്കാർ നൽകിയ സ്വീകരണം. 80 വർഷം പിന്നിട്ടിട്ടും ഇന്നും വായനക്കാരെ ഈ ബാല്യകാല സഖി ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയാളി എഴുത്തുകാരിൽ എഴുത്തുകൊണ്ടും ജീവിതം കൊണ്ടും ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ട രണ്ടുപേർ ഒരുപക്ഷെ ബഷീറും മാധവിക്കുട്ടിയുമാണ്. ഇതിൽ ബാല്യകാല സഖിയെക്കുറിച്ച്, ബാല്യകാല സഖി അതിൻ്റെ അച്ചടി രൂപം ഇറങ്ങിയപ്പോൾ അതിന് അവതാരിക എഴുതിയത് പ്രശസ്ത നിരൂപകനായ പ്രൊഫസർ MP Paul ആയിരുന്നു. അദ്ദേഹം അവതാരികയിൽ കുറിച്ചൊരു വാചകം ഇങ്ങനെയാണ്: ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത ഒരു ഏടാണ്, അതിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ ബാല്യകാല സഖി എന്ന് പറയുന്നത് ഓരോ വായനക്കാരൻ്റെയും ജീവിത അനുഭവമാണ് എന്നാണ് MP Paul ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. മുസ്ലിം വിവാഹ നിയമങ്ങളുടെ വൈകല്യം, നിലവിലുള്ള ഭരണക്രമങ്ങളിൽ തൊഴിലാളികളുടെ അവസ്ഥ തുടങ്ങിയവയെല്ലാം ബാല്യകാല സഖിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ബാല്യകാല സഖിയിലെ പ്രേമകഥ ആശാന്റെ പ്രേമലേഖനങ്ങളിൽ എന്ന പോലെ വികാര തീവ്രമാണ് എന്നും നമുക്ക് കാണാൻ സാധിക്കും. ബാല്യകാല സഖിയും അതുപോലെ തന്നെ ബഷീറിൻ്റെ മറ്റൊരു രചനയായ പാത്തുമ്മയുടെ ആടും രണ്ടും പ്രേമകഥകളാണ്. പക്ഷേ ഇവയുടെ ഒരു വ്യത്യാസം, അതിലൊന്ന് ദുഃഖത്തിലാണ് അവസാനിക്കുന്നതെങ്കിൽ അടുത്തത് സന്തോഷകരമായ അവസ്ഥയിലാണ് അവസാനിക്കുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. സ്രഷ്ടാവിൻ്റെ നിയമം അനുസരിച്ചാണ് ഈ ലോകം സഞ്ചരിക്കുന്നതെന്ന വിശ്വാസമാണ് ബാല്യകാല സഖി പിന്തുടരുന്നത്. എന്നാൽ ഈ വിശ്വാസത്തിന് വിധേയമായി സമൂഹത്തെ സംബന്ധിച്ച് ബഷീറിന് പലതും പറയാനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ സമൂഹത്തെ അപഗ്രഥിക്കുക കൂടി ഈ നോവലിലൂടെ ചെയ്യുന്നുണ്ട്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ മജീദും സുഹറയുമാണ്. ഇവർ രണ്ടുപേരും കളിക്കൂട്ടുകാരാണ്, അയൽവക്കക്കാരാണ്. അവരുടെ സ്നേഹബന്ധം തുടങ്ങുന്നതിന് മുൻപ് അവർ ബദ്ധ ശത്രുക്കളായിരുന്നു. സുഹറയ്ക്ക് 7ഉം മജീദിന് 9 വയസ്സായിരുന്നു ഇവർ കൂട്ടുകാരായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. മജീദാണെങ്കിൽ ഭാവനയുടെ അടിമയാണ്. സ്വർണം കൊണ്ടും മാണിക്യ കല്ലുകൾ കൊണ്ടും ആകാശം മുട്ടുന്ന മണിമാളികൾ അവൻ സ്വപ്നം കണ്ടു. സുഹറയിലുള്ളത് യാഥാർത്ഥ്യബോധമാണ്. അതുകൊണ്ട് മജീദിൻ്റെ ഭാവനയ്ക്കൊപ്പം എത്താൻ അവൾക്ക് പറ്റുന്നില്ല. നിഷ്കളങ്കമായ ബാല്യത്തിൻ്റെയും കൗമാര കൗതുകങ്ങളുടെയും സുന്ദരമായ ഒട്ടേറെ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ സംഭാഷണങ്ങൾ നമുക്ക് ഈ കൃതിയിൽ കാണാൻ സാധിക്കും.
അവയെല്ലാം തന്നെ പ്രതിപാദിക്കുക എന്ന് പറയുന്നത് ഇവിടെ പ്രസക്തമല്ല. എങ്കിലും ഒരു പ്രധാനപ്പെട്ട ഇവരുടെ നിഷ്കളങ്കത ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രധാന സംഭാഷണ ശകലം നമുക്ക് ഈ നോവലിൽ നമുക്ക് കാണാം. അത് മജീദിന്റെ ഭാവനയും സുഹറയുടെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ട ഒരു സംഭാഷണമാണ്. അതായത് പൊന്നുമാളികയെക്കുറിച്ച് ആകാശം മുട്ടുന്ന പൊന്നുമാളിക എന്ന് മജീദ് പറയുമ്പോൾ സുഹറ ചോദിക്കുകയാണ്, അപ്പോൾ പൊന്നുമാളികയുടെ പൊക്കം എത്ര കാണും? മജീദിന്റെ മറുപടി, ഒത്തിരി. സുഹറയ്ക്ക് അനുമാനിക്കാൻ കഴിയുന്ന പൊക്കമെന്ന് പറയുന്നത് ഒരു വാഴയാണ്. വാഴയോളം. അവന് രസിച്ചില്ല. വാഴയോളം പൊക്കമുള്ള മണിമാളിയോ ഥൂ എന്ന് പറഞ്ഞ് മജീദ് അതിനെ കളിയാക്കുകയാണ്. അപ്പോൾ സുഹറയുടെ അടുത്ത ചോദ്യം, തെങ്ങോളം? സുഹറ വീണ്ടും ചോദിക്കുകയാണ്, മാനത്തോളം? അപ്പം അതെ, മജീദ് സമ്മതിച്ചു. അതായത് പൊന്മാളിക മാനത്തോളം പൊക്കം കാണും. ഇത് വളരെ അവരുടെ നിഷ്കളങ്കമായ ആ ഒരു ഭാവമാണ് ബഷീർ ഇതിലൂടെ അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ മജീദിന്റെ സുന്നത്ത് കല്യാണം അല്ലെ നാട്ടിൽ വലിയൊരു സംഭവമായിരുന്നു. അവന്റെ ബാപ്പ ധനികനായതിനാൽ വലിയ സദ്യയും ബാൻഡുമേളം ഒക്കെ ഉണ്ടായിരുന്നു. ആനപ്പുറത്താണ് മജീദിനെ അന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. മജീദ് മാർക്കം കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് സുഹറയുടെ കാതുകുത്ത് നടക്കുന്നത്. അവളുടെ ബാപ്പ ദരിദ്രനായതിനാൽ ഒരു തരത്തിലുള്ള ആഘോഷവും ഉണ്ടായിരുന്നില്ല. 16-ാമത്തെ വയസ്സിൽ സുഹറ പ്രാരാബ്ധങ്ങളിൽ അകപ്പെടുകയുണ്ടായി. അവളുടെ ഭാവി അനിശ്ചിതമായി. ഉമ്മയുടെയും സഹോദരിമാരുടെയും ഒക്കെ സംരക്ഷണം അവളുടെ ചുമലിലായി. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മജീദിന്റെയും സുഹറയുടെയും പ്രണയമാണ് ഈ ബാല്യകാല സഖിയുടെ പ്രമേയം എന്ന് പറയുകയുണ്ടായി. അതിൽ ആ പ്രണയത്തിന്റെ തീവ്രത അനുഭവപ്പെടുന്ന ഒരു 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 സന്ദർഭം ഈ പ്രണയത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഉണ്ടായതായി നമുക്ക് കാണാം. അതായത് അത് ഇതാണ്. ഒരു ദിവസം മജീദ് നടന്നു പോകുന്ന സമയത്ത് മജീദിന്റെ വലത് കാലിൽ ഒരു വിഷക്കല്ല് തട്ടി. അങ്ങനെ കാലിൽ പഴുപ്പും വേദനയും. വേദന സഹിക്കാൻ കഴിയാതെ മജീദ് കരഞ്ഞുകൊണ്ടിരുന്നു. സുഹ്റ, ഞാനിപ്പം മരിച്ചു പോകും, അവൻ സങ്കടത്തോടെ പറഞ്ഞു. അവൾ മജീദിന്റെ വലത് കാലടി തന്റെ കവിളിൽ ചേർത്ത് പിടിച്ചു. ഉള്ളംകാലിൽ ഗാഢമായി ഒന്ന് ചുംബിച്ചു. ആദ്യ ആലിംഗനത്തിന്റെയും ആദ്യ ചുംബനത്തിന്റെയും ലഹരി. അങ്ങനെ പിന്നീട് മജീദ് അവന്റെ ബാപ്പയുമായി പിണങ്ങി വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം ബാപ്പയുടെ കർക്കശ സ്വഭാവം കൊണ്ടാണ്. അങ്ങനെ മജീദ് വീട് വിട്ടിറങ്ങി പോകുമ്പോൾ ഇരുളിൽ നിന്നുകൊണ്ട് സുഹറയുടെ വീടിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി ഹൃദയം കൊണ്ട് അവളോട് യാത്ര പറഞ്ഞു.
സുദീർഘമായ വർഷങ്ങൾ മജീദ് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. പണം സമ്പാദിക്കണമെന്ന് മജീദിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പല പല ജോലികൾ ചെയ്തു, പല പല നാടുകൾ പിന്നിട്ടു. അതിനിടയിൽ വീടിനെക്കുറിച്ചോ സുഹറയെക്കുറിച്ചോ ഒന്നും അന്വേഷിച്ചില്ല. പക്ഷേ ഇവയൊന്നും മനഃപൂർവ്വമായിരുന്നില്ല. ഈ യാത്രയിൽ മജീദിന് ഒരു കാര്യം മനസ്സിലായി. മനുഷ്യർ എവിടെയും ഒരുപോലെ, ഭാഷയ്ക്കും വേഷത്തിനും മാത്രം വ്യത്യാസം. ജനനമരണങ്ങളുടെ ഇടയിലുള്ള കഠിന യാതന എല്ലായിടത്തുമുണ്ട്. മജീദ് തിരിച്ചെത്തിയപ്പോഴേക്കും കുടുംബം സാമ്പത്തികമായി തകർന്നിരുന്നു. സഹോദരിമാർ വിവാഹപ്രായമായി നിൽക്കുന്നു. സുഹറയാവട്ടെ ഒരു ഇറച്ചിവെട്ടുകാരൻ്റെ രണ്ടാം ഭാര്യയായി. മജീദ് തിരിച്ചു വരുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും അവൾക്ക് കാത്തിരിക്കാനായില്ല. അയാൾക്ക് വേറെ ഒരു ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. അയാൾ ഓഹരി വാങ്ങിക്കാനും പണം വേണമെന്നും പറഞ്ഞും അവളെ മർദ്ദിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു സംഭവം, അതായത് സ്ത്രീധനത്തിൻ്റെ പേരിൽ നിലനിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു പ്രവചന രൂപത്തിലാണ് ബഷീർ ബാല്യകാല സഖിയിൽ ഇതൊക്കെ സൂചിപ്പിച്ചത്. അങ്ങനെ മജീദ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ സുഹറയും ഒരു തീരുമാനത്തിലെത്തുകയാണ്. അവൾ ഇനി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്നില്ലെന്ന്. ഈ സമയത്ത് അയൽക്കാരുടെ പരദൂഷണം, ഒരുപക്ഷെ ഇന്നത്തെ സദാചാര പോലീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഒരുപക്ഷെ ആ ഭാഷ അല്ലെങ്കിൽ ആ പദപ്രയോഗം അന്ന് സാർവത്രികമാകാത്തതുകൊണ്ടായിരിക്കാം ബഷീർ ആ പ്രയോഗം ഉപയോഗിക്കാതിരുന്നത്. പക്ഷേ സുഹറ ധീരയായി തന്നെ നിന്നു. പറയുന്നവർ പറയട്ടെ. മജീദിന് സുഹറയെ വിവാഹം ചെയ്യണമെന്നുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. അങ്ങനെ മജീദ് വീണ്ടും വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നിറ കണ്ണുകളുമായി സുഹറ നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് മജീദിനോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. പക്ഷെ പറയാൻ പറ്റിയില്ല. മജീദിന് പോകാനുള്ള ബസ് വന്നു. ഏറെ നാളത്തെ അലച്ചിലിന് ശേഷം മജീദിന് ജോലി കിട്ടി. ഹോട്ടലിൽ പാത്രങ്ങൾ കഴുകുന്ന പണി. ജോലി ചെയ്ത് പണം സമ്പാദിക്കുന്നതിൽ അഭിമാനം തോന്നി തുടങ്ങി. പുതിയ ഉന്മേഷവുമുണ്ടായി. ഒരു ദിവസം ഉമ്മയുടെ കത്ത് വന്നു. മിനിയാന്ന് വെളുപ്പിന് നമ്മുടെ സുഹറ മരിച്ചു. മജീദ് ഏറെ സമയം തനിച്ചിരുന്നു. പിന്നീട് തൻ്റെ ജോലിയിൽ മുഴുകി. നായികാ നായകന്മാർക്കിടയിലുള്ള പ്രണയകഥ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വിങ്ങൽ അനുഭവപ്പെടും. ബാല്യകാല സഖിയിൽ ഗ്രന്ഥകാരൻ്റെ ആത്മാംശം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മജീദ് താണ്ടിയ ദൂരം ജീവിതത്തിൽ ബഷീർ താണ്ടിയ ദൂരമാണ്. മജീദിൻ്റെ അനുഭവങ്ങൾ പലതും ബഷീറിൻ്റേതാണ്.
അതുപോലെ തന്നെ ഈ നോവലിലെ രചനാരീതി നോക്കുകയാണെങ്കിൽ ഒരു കാലക്രമമനുസരിച്ച് അടുക്കും ചിട്ടയുമായി കഥ പറയുന്ന രീതി ബഷീറിനില്ല. എന്നാൽ സംഭവങ്ങൾ ക്രമത്തിൽ പറയും. തിക്തമായ ജീവിതാനുഭവങ്ങൾ മജീദിനെ ഒരുപാട് മാറ്റി. സുഹറ മരിച്ചതറിയുമ്പോഴും അയാൾ ജോലി തുടരുകയാണ്. സുഹറയെ നയിക്കുന്നത് യാഥാർത്ഥ്യബോധമാണ്. ചെറുപ്പം മുതലേ തനിക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി അവൾ പ്രകടിപ്പിച്ചു. അതവൾക്ക് കിട്ടിയത് ഈ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള അവളുടെ ചിന്തയിൽ നിന്നാണ്. എന്നാൽ സ്ത്രീ എന്ന പരിമിതി ചില അവസരങ്ങളിൽ അവളെ നിസ്സഹായ അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിച്ചു. അതേസമയം ഇനി ഭർത്താവിൻ്റെ വീട്ടിലേക്കില്ലെന്ന തീരുമാനം പാരമ്പര്യത്തിൻ്റെ ഒരു നിഷേധമാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ പല ചലച്ചിത്രങ്ങളിലും നമുക്ക് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പ്രതീകമായിട്ട് ഇതുപോലെയുള്ള ചില സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ അടുത്ത് തിയേറ്ററുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉള്ളൊഴുക്ക് എന്നുള്ള സിനിമ തന്നെ ഉദാഹരണം. മജീദിൻ ഇതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മജീദിനെക്കുറിച്ചും സുഹറയെക്കുറിച്ചും നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. ഇനി ഇതിൽ മജീദിൻ്റെ ബാപ്പയാണ്. മജീദിൻ്റെ ബാപ്പ അദ്ദേഹത്തിൻ്റെ പൊതു സ്വഭാവം ഒരു ആൺകൊയ്മ മനോഭാവമാണ്. പുരുഷനെന്ന ധാർഷ്ട്യവും മതവും സമുദായവും പുരുഷൻ അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളിലുള്ള ഗർവും ഇദ്ദേഹത്തിലുണ്ട്. എത്ര പെണ്ണിനെയും കെട്ടാമെന്ന പ്രസ്താവനയിലുള്ളത് ഈ ധാർഷ്ട്യമാണ്. മജീദിൻ്റെ വാപ്പ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എത്ര വിവാഹം വേണമെങ്കിലും കഴിക്കാം, എത്ര പെണ്ണിനെയും കെട്ടാമെന്ന്. എന്നാൽ മജീദിൻ്റെ ഉമ്മ സ്നേഹമയിയായ ഒരു കഥാപാത്രമാണ്. സഹജീവി സ്നേഹം, കാരുണ്യം ഇവയുടെയൊക്കെ വിളനിലമാണ് യഥാർത്ഥത്തിൽ മജീദിൻ്റെ ഉമ്മ. മറ്റൊരു കഥാപാത്രമാണ് സുഹറയുടെ ബാപ്പ. മുസ്ലിങ്ങളുടെ സങ്കുചിത ചിന്ത മാറ്റാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസമാണ്. ഇതാണ് സുഹറയുടെ ബാപ്പയെ നയിക്കുന്നത്. ഒരു പക്ഷേ ബഷീർ ഈ ആശയം, അതായത് തൻ്റെ ആശയം സമൂഹത്തിനുള്ളിൽ അവതരിപ്പിച്ചത് ഈ സുഹറയുടെ ബാപ്പയുടെ സ്വരത്തിലൂടെയാണ്. വിവാഹ വിരഹ ദുരന്തത്തിൻ്റെ കഥ പോലെ സാമ്പത്തിക ദുരന്തത്തിൻ്റെ ഒരു കഥ കൂടിയാണ് ബാല്യകാല സഖി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ലോകത്തു നിന്ന് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ കുടുംബത്തിൻ്റെ കഥയും പ്രണയ കഥയും തമ്മിൽ ഇണക്കിച്ചേർത്തതാണ് ബാല്യകാല സഖി. പ്രണയം പരാജയപ്പെടുന്നത് വില്ലൻ്റെ സാന്നിധ്യം കൊണ്ടല്ല. നമുക്കറിയാം, ചില പ്രണയങ്ങളൊക്കെ പരാജയപ്പെടുന്നത് ഇടയ്ക്ക് കയറി വരുന്ന വില്ലൻ്റെ ചില പ്രവർത്തികൾ കൊണ്ടാണ്. പക്ഷേ ബാല്യകാല സഖിയിലെ പ്രണയം പരാജയപ്പെടുന്നത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടാണ്. മുസ്ലിം സമുദായത്തിൽ കാണപ്പെടുന്ന സ്ത്രീധനം, അതേപോലെ തന്നെ വസ്ത്രധാരണം, ബഹുഭാര്യാത്വം, വിദ്യാഭ്യാസത്തോടുള്ള വിമുഖത എന്നിവയെക്കുറിച്ചൊക്കെയുള്ള പരാമർശങ്ങൾ നമുക്ക് ഈ നോവലിൽ വായിച്ചെടുക്കാം. വായിച്ച് പുതിയ ചിന്തകൾ രൂപപ്പെടുത്താനുള്ള ഒരു കൃതിയാണ് ബാല്യകാല സഖി.
നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയുടെ ചാഞ്ചല്യം, നിലവിലുള്ള ഭരണക്രമത്തിൽ തൊഴിലാളികളുടെ അശരണാവസ്ഥ, വിവാഹ നിയമത്തിൽ ചില പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം ബാല്യകാലസഖിയിൽ ചിത്രണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബഷീറിൻ്റെ വീക്ഷണത്തിൽ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സ്നേഹത്തിൽ സമൂഹത്തെ പുനഃപ്രതിഷ്ഠിക്കുക എന്നതാണ്. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ പ്രൊഫസർ KM Tharakan പറഞ്ഞതുപോലെ ബാല്യകാലസഖിയുടെ കഥാഘടന യുക്തിചിന്തയുടെ അളവുകോൽ വെച്ച് നമുക്കളക്കാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതം പോലെ തന്നെ മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകളെ അത് ദുർബലമാക്കുന്നു. സുഹറ മരിച്ചിട്ട് മജീദ് നിസ്വനായി തീർന്നിട്ടും ബാല്യകാലസഖിയിലെ പ്രേമം അന്തരീക്ഷത്തിൽ നിറസാന്നിധ്യമായി നിലകൊള്ളുകയാണ്. ബഷീറിൻ്റെ രചനാ വിഷയങ്ങളുടെ പ്രത്യേകത മനുഷ്യനും അവൻ്റെ അവസ്ഥയുമാണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് എന്നതാണ്. ജീവിത ചിത്രത്തിന് വലിയ ക്യാൻവാസ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നില്ല. ചെറിയ ചിത്രങ്ങൾ, ഓരോ ചിത്രത്തിനുമുണ്ട് തനതായ തെളിമയും ആഴവും. ചെറിയ അനുഭവങ്ങൾ, ചെറിയ ഭാവനകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് പല കഥകൾ വഴി ചെറിയ കാര്യങ്ങൾ പലതും പറയാൻ ബഷീർ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ചെറിയ കാര്യങ്ങളിൽ ജീവിതത്തിൻ്റെ മഹാരഹസ്യങ്ങളുടെ ഖനികൾ വായനക്കാർക്ക് കാണാൻ സാധിക്കും. ബഷീറിൻ്റെ രചനകൾ വായനക്കാരിൽ നന്മയുടെ ആവേശം അങ്കുരിപ്പിക്കും, തിന്മയെക്കുറിച്ച് നമ്മെ ബോധവാന്മാരാക്കും. ബഷീറിൻ്റെ ലോകത്തിൽ ദുരിതവും ദുരന്തവുമുണ്ട്, ദുഷ്ടന്മാരില്ല. അടിസ്ഥാനപരമായും മനുഷ്യൻ നല്ലവനാണ്. പലപ്പോഴും നന്മ അവനിൽ ഉറങ്ങിക്കിടക്കുകയാണ്. അത് ഉണർന്നു കിട്ടിയാൽ ജീവിതം സുന്ദരമാകും. മനുഷ്യന് വേണ്ടത് വിദ്യാഭ്യാസവും സംസ്കാരവുമാണ്. ഇവയ്ക്ക് മനുഷ്യത്വത്തെ ഉണർത്താൻ സാധിക്കും. തമാശകൾ കൊണ്ട് മലയാളിയെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുക എഴുത്തുകാരനാണ് ബഷീർ. ചിരിയും കരച്ചിലും ചേർന്ന അസാധാരണമായ ഒരു സാഹിത്യ പ്രപഞ്ചമാണ് ബഷീറിനെ കേരളത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരനാക്കിയത്. തനിക്ക് വ്യാകരണം അറിഞ്ഞുകൂടെന്ന് പറഞ്ഞ് സാധാരണ മനുഷ്യൻ്റെ ഭാഷയിൽ സാധാരണ മനുഷ്യരുടെ ജീവിത കഥകൾ ബഷീർ എഴുതി. രാജ്യം മുഴുവൻ സഞ്ചരിച്ച കാലത്ത് കൽക്കത്തയിൽ വെച്ചാണ് ബാല്യകാലസഖി എഴുതിയത്. ഇംഗ്ലീഷിലായിരുന്നു അതിൻ്റെ ആദ്യ രൂപം തയ്യാറായത്. പിന്നീട് മലയാളത്തിലാക്കുകയായിരുന്നു. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ബഷീറിൻ്റെ തന്നെ ഒരു കൃതിയായ എൻ്റെ ഉപ്പാപ്പാക്കൊരാന ഉണ്ടായിരുന്നു അത് ഉപപാഠ പുസ്തകമാക്കാൻ തീരുമാനിച്ചപ്പോൾ നിയമസഭയ്ക്കകത്തും ബഷീറിനെതിരെയും പുസ്തകത്തിനെതിരെയും ധാരാളം വിമർശനങ്ങളുണ്ടായി. ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിന് അവതാരിക എഴുതിയത് മലയാളത്തിലെ പ്രശസ്ത ചിന്തകനായ പ്രൊഫസർ MN വിജയനാണ്.
അദ്ദേഹം ഈ ബാല്യകാല സഖിയെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശത്തോടെ ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. സ്നേഹത്തിന് എത്ര വർണ്ണങ്ങളുണ്ടെന്ന് ബാല്യകാലസഖി പറയുന്നു. വിജയമാഷ് പറയുന്ന കാര്യമാണിത്. ഉറക്കെ കേൾപ്പിക്കുകയും ചെയ്യുന്നു. സ്നേഹം ക്രൂരവും ദീനവും അനാഥവും ത്യാഗോജ്വലവുമാണ്. ചിലപ്പോഴത് ശൂന്യതയിലേക്ക് ആവിയായി പോകുന്നത് ഒരു കണ്ണുനീർ തുള്ളിയാണെന്നും നമ്മൾക്കൊടുവിൽ മനസ്സിലാകും. കൊടിയ വേനലിലും ഉണങ്ങാത്ത ചെമ്പരത്തിയായി അത് ബാല്യകാല സഖിയിൽ പൂത്തു നിൽക്കുന്നു. നന്ദി.